ഉന്നത്തിന്റെ കാര്യം ഒന്നും പേടിക്കണ്ട എല്ലാം ഞാൻ പഠിപ്പിച്ചു കുപ്പിയിലും കല്ലിലും അങ്ങനെയല്ല അതെ നോക്കൂ ഇങ്ങനെ അറിയണം ഇത്രയും നേരം നിങ്ങൾ രണ്ടുപേരും പറഞ്ഞത് ഇങ്ങനെയാണ് അറിഞ്ഞോ ഇത് ആ നല്ല ഉന്നുള്ള കൈയാണല്ലോ ആ നിങ്ങൾ എന്ത് ചെയ്യുന്നു ഞങ്ങള് കഥാപ്രസംഗരാ അത് പറഞ്ഞപ്പോഴാ ഞാൻ ഓർത്തത് ആ രണ്ട് കഥാപ്രസംഗക്കാരെ അറസ്റ്റ് ചെയ്തുകൊണ്ടിരാൻ പറഞ്ഞിട്ട് എന്തായാലോ അവരല്ലേ സാറിന്റെ അപ്പുറം അപ്പുറം ഇരിക്കുന്നത് ആ തെറ്റുകളാണ് ഈ നീയൊക്കെ മാണശ്ശേരി തമ്പിയുടെ കഥ പറയൂ പറയും സാർ പറയില്ല സാർ പറയാം അല്ലെങ്കിൽ തന്നെ ഈ നാട്ടില് ആവശ്യത്തിന് പ്രശ്നങ്ങളും കുഴപ്പങ്ങളും ഒക്കെ ഉണ്ട് അതിന്റെ കൂടെ നിന്റെ ഒരു കഥാപ്രസംഗം പറഞ്ഞിട്ട് ഈ നാട്ടിൽ ഒരു പുതിയ പ്രശ്നം ഉണ്ടാക്കണ്ട അങ്ങനെ ആവശ്യം വരുമ്പോ നിന്നെ ഞാൻ വിളിപ്പിച്ചോളാം ജനം മറന്ന് കിടക്കുന്ന പഴയ കഥ കുത്തിപ്പൊക്കി എന്റെ പ്രഷർ കൂട്ടിയാലുണ്ടല്ലോ ഉണ്ടല്ലേ ആവശ്യത്തിന് ഷുഗർ പ്രത്യേക വേഗം സ്ഥലം വിട്ടോണം ഇനി രണ്ടുപേരെ നാട്ടിലെങ്ങാനും കണ്ടുപോയാ കരിങ്കലിലും മുട്ടുകല സ്ഥലമാക്കേണ്ട പ്രശ്നമില്ല ആട്ടിൽ തന്നെ കിടക്കും പെൻഷൻ പോലും ഇല്ലാതെ അടിച്ചു നിങ്ങൾക്ക് വിവരം എന്നോട് പറയാമായിരുന്നില്ലേ എല്ലാ സൗകര്യങ്ങളും ഞാൻ ചെയ്തു തരുമായിരുന്നല്ലോ ഞങ്ങൾ അങ്ങനെയാ എല്ലാ രഹസ്യമായിട്ടേ ചെയ്യൂ ഞങ്ങൾ ഈ പാട്ടുണ്ടാക്കുന്നത് പോലും രഹസ്യങ്ങളിൽ നിന്ന് അരമന രഹസ്യം അങ്ങാടി പാട്ട് എന്ന് കേട്ടിട്ടില്ലേ കേട്ടിട്ടുണ്ടാവും എല്ലാ രഹസ്യങ്ങളും അന്ന് പരസ്യമാക്കണം ഓഹോ പാലത്തറക്കാരുടെ എല്ലാ ചെറ്റിത്തരങ്ങളും അന്ന് വിളിച്ചിട്ടുണ്ടോ അവരുടെ കഥ മുഴുവൻ ഞാൻ പറഞ്ഞു എല്ലാത്തിനും ഓ ഓ എന്ന് പറഞ്ഞൊരു കാര്യമില്ല നിങ്ങളുടെ കഥ കേട്ട് കഴിഞ്ഞാൽ പാലത്തറക്കാര് നാട്ടുകാരോ എവിടെ വെച്ച് കണ്ടാലും ഓടിച്ചിട്ട് അടിക്കണം ഓ അല്ല അങ്ങനെ പറഞ്ഞ അവര് ഞങ്ങൾ ഓടിച്ചിട്ട് അടിക്കൂലേ അടിക്കും പക്ഷെ പറയാതിരുന്നാൽ ഓടിച്ച് മടക്കും ഞാൻ നിങ്ങളെ ആ കഥയുടെ പേര് ഞാൻ തീരുമാനിച്ചിരിക്കും ഓ പാലത്തറയിലെ ചെറ്റത്തരങ്ങൾ ോട്ടെ അവളുടെ ഗീതുന്റെ ആരായിട്ട് വരും അച്ഛമ്മ ഗീതുവിന്റെ അച്ഛമ്മ എന്തൊരു നല്ല അച്ഛമ്മ ഗീതുവിന്റെ ചെറിയമ്മയുഗ്രഹിക്കണം ഇത് ഇത് ഇവിടുത്തെ വേലക്കരി സോറി വേലക്കറികളെ കണ്ട പണ്ട രീതികളെ നിങ്ങളുടെ കഥയുടെ പേരെന്താന്നാ പറഞ്ഞത് വരെ എത്തിയോ കാര്യങ്ങൾ അതേ തുടങ്ങി എടാ നീ ഇത് കേട്ടോ എന്താ ഓ പൊട്ടൻ അവന്മാര് കഥയ്ക്ക് പേരിട്ടെന്ന് പാലത്തറയിലെ തൂക്കടാ മര്യാദക്ക് കുളിക്കാൻ പോലും സംഭവിക്കില്ല െ പറ്റി കഥ എഴുതും അല്ലേടാ രണ്ടിന്റെ നാവ് ഞങ്ങൾ അരിയുംത്തരങ്ങൾ എന്തൊക്കെയാണെന്ന് നിന്നെയൊക്കെ ഞങ്ങൾ നേരിട്ട് കാണിച്ചു തരാം എനിക്കും മനസ്സിലായി ശരി എല്ലാം മനസ്സിലായ സ്ഥിതിക്ക് ഇനി നിങ്ങൾ എഴുതേണ്ട കഥ ഞാൻ പറഞ്ഞുതരാം മാടശ്ശേരി തമ്പി അഥവാ പരമനാറി

പാലിന്റെ ഇന്നേ വരെ പാൽക്കഞ്ഞി കണ്ടിട്ട് പോലും ഒഴിക്കട്ടെ എനിക്ക് മതി ആ കുട്ടിയെ കണ്ടുപിടിക്ക ഇപ്പൊ തന്നെ മൂന്നെണ്ണം കഞ്ഞി കുടിച്ചു കഴിഞ്ഞു അമ്മക്കഞ്ഞി കുടിച്ചു ഈ കുടുപ്പാളെ കുടുംബം ഞങ്ങൾ പാൽക്കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അത് ഫിനിഷ് ചെയ്തിട്ടില്ല പണി ഇറങ്ങിയ രണ്ടത്തെ ചുട്ടുകളില്ല കാണാവല്ല ആർക്ക ഇവിടെ കയ്യൂക്കണം

നിങ്ങളെവിടെ തപ്പി ഞങ്ങൾ തടി തപ്പി വന്നതല്ലേ നിങ്ങൾക്ക് നല്ല തടി കിടപ്പുണ്ട് മാഞ്ചിയം അത് മാഞ്ചിയത്തെ പറ്റി ആടിനെ പറ്റി എന്തെങ്കിലും പറഞ്ഞാലോ കഴ്ത്തിയാട്ടും ഓ സ്റ്റേജ് കെട്ടാനാണെങ്കിൽ നല്ല മുള്ള മുരുക്കിന്റെ തടി ഉണ്ടല്ലോ അത് പോലെ ആ തടിയല്ല ഞങ്ങളുടെ തടി പറഞ്ഞു വേഗം പറ ഗീതു അവിടെ ഗീതു മോളകത്തുണ്ട് ഗീതുവിന്റെ ബന്ധുക്കൾ ഞങ്ങൾ ഉണ്ടല്ലോ വേൾഡ് കപ്പിൽ ഫുട്ബോൾ നട്ടുമ്പോഴാണ് തട്ട് കിടക്കുന്നത് ഒരു രക്ഷപ്പെട്ടു നിങ്ങൾ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പോകുന്നത് ൾ എന്ന് പറയുമ്പോ എന്റെ കൂടി ബന്ധുക്കളല്ലേ ഇതു എത്രയും പെട്ടെന്ന് ഈ വിവരം ബന്ധുക്കളെ അറിയിക്കണം എന്നാലേ എനിക്കിനിവിടെ നിൽക്കാൻ പറ്റൂ ഏത് വിവരം നമ്മൾ നമ്മ പ്രേമത്തിലാണെന്നുള്ള വിവരം ഇനി അതെന്തിനാ മറച്ചു വെക്കുന്നത് നിങ്ങളെ കൊണ്ടുള്ള ശല്യം സഹിക്കാൻ വയ്യഞ്ഞിട്ട് അല്ലാതെ ഇവിടെ ആർക്കും പ്രേമോ കുന്തോ ഒന്നുമില്ല മനസ്സിലായോ ഗീതു എന്തായി പറയുന്നത് ഞാൻ ഗീതുവിന്റെ അച്ഛമ്മയുടെ ചെറിയമ്മയുടെ അനുഗ്രഹവും അനുവാദമൊക്കെ വാങ്ങി പാൽക്കഞ്ഞിയൊക്കെ കുറിച്ചു തയ്യാറായി നിൽക്കുക ഈ സമയത്ത് പറഞ്ഞു തമാശ കളിക്കരുത് കാലം ഈ ശവങ്ങൾ വീഴും ഞങ്ങൾ ുഷ്യന്തൻ ഞാൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു ഇവിടുന്ന് നല്ലത് ഇനി ഇവിടെ എന്താ ഉണ്ടാവുന്ന രണ്ടാൾക്കും നല്ലോണം അറിയാലോ അപ്പൊ നീ എന്നോട് നുണ പറഞ്ഞതല്ലേ ഇനി ഒരു നിമിഷം ഇവിടെ നിൽക്കാൻ പാടില്ല ഓടിക്കോ ജീവനും കൊണ്ട് എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെട്ടോ ഓടാ ഇവിടെ പണക്കാരി പൊമ്പലോ സഹോദരിയെ പോലെ കാണാൻ പറ്റിയ ആളുകൾ അതിനെ നല്ല കുടുംബത്തിൽ ജനിക്കണം കേട്ടാ മതി ഒരു െ ജനിക്കാത്തിന്റെ കുറവും ഞങ്ങൾക്കുണ്ട് ഞങ്ങൾ രണ്ടാളും അനാഥാലയത്തിലാണ് വളർന്നത് അവിടുന്ന് പുറത്തിറങ്ങുമ്പോ ഇത്തിരി സംഗീതം മാത്രമേ കയ്യിലുണ്ടായിരുന്നുള്ളൂ അതുകൊണ്ട് എങ്ങനെയൊരു വേഷം കിട്ടിയത് സത്യം പറഞ്ഞ ഞങ്ങളവിടെ മുഴുവട്ടിണിയിലായിരുന്നു വിശപ്പ് മൂക്കുമ്പോ എന്തൊക്കെയോ കുരുത്തക്കെടകൾ കാട്ടിയിട്ടുണ്ട് അതൊന്നും ഇത്ര വലിയ തെറ്റാണെന്ന് അറിഞ്ഞിരുന്നില്ല ക്ഷമിക്ക പിന്നെ അർഹിക്കാത്തതായിട്ടും വെറുതെ ഒരുപാട് മോഹിച്ചതിനും അപ്പം